സ്റ്റാർ മാജിക്കിലൂടെ ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ ഇത്തവണ അനുമോളും ബിഗ് ബോസിൽ എത്തുന്നു എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകരും ഒരു പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ മൂന്നാഴ്ച പിന്നിടുമ്പോൾ അനുമോൾ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പൊതുവെ പെട്ടെന്ന് കരയുന്ന സ്വഭാവക്കാരിയായിരുന്നു അനുമോൾ. പക്ഷെ ബിഗ് ബോസിലെത്തിയപ്പോൾ നിസ്സാര കാര്യത്തിന് പോലും അനുമോൾ കരഞ്ഞ് നാടകം കളിക്കുകയാണ് എന്നുള്ള വിമർശനമാണ് കൂടുതലും. ഇന്ന് രാവിലെ തന്നെ കിച്ചൺ ഡ്യൂട്ടി അനുമോൾക്കായിരുന്നു. ആഹാരം എന്തുകൊണ്ടാണ് അനുമോളെ കുറ്റം പറഞ്ഞിരുന്നു. ആളുകളുടെ സിമ്പതി കിട്ടാൻ വേണ്ടിയാണ് അനുമോൾ ഇത്തരത്തിൽ കാണിക്കുന്നത് എന്നും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല അനുമോൾ എന്നൊക്കെയുള്ള വിമർശനം മാത്രമാണ് അനുമോൾക്കെതിരെ ഉയരുന്നത്. എന്നാൽ അനുമോൾ പെട്ടെന്ന് ഇമോഷണൽ ആകുമെന്നാണ് ലക്ഷ്മി നക്ഷത്രയും ശ്രീവിദ്യ മുല്ലശ്ശേരി അടക്കം പറയുന്നത്. അനുമോൾ ബിഗ് ബോസിന് അകത്ത് കാണിക്കുന്നത് നാടകമല്ല, അവളുടെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെ തന്നെയാണ് എന്നാണ് ഇരുവരും പറയുന്നത്. നിങ്ങൾക്കെങ്ങനെയാണ് തോന്നുന്നത്? മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.